Hello friends, welcome to my channel Sunitha's time. ഇതേപോലെ മൊരിഞ്ഞ പപ്പടം വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇതിന് ആവശ്യമായിട്ടുള്ളത് 2 കപ്പ് റവയാണ്. നിങ്ങൾ ഏത് കപ്പിലാണോ റവ എടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളം കൂടെ എടുക്കണം. അപ്പോൾ 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ അടച്ച് മിക്സിയിലിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് കപ്പിലാണോ റവ എടുത്തത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും 1 കപ്പ് കൂടെ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇതേപോലെ ഒന്ന് സ്മൂത്തായിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ഇതേപോലെ നല്ലപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണേ. 2 കറിവേപ്പില തുണ്ട് എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കണം. അരച്ചു വെച്ച മാവ് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഇത് ഗോതമ്പ് പൊടിയും റവയും കൊണ്ട് ഉണ്ടാക്കിയ പപ്പടമാണെന്ന് ആരും പറയത്തില്ല. അതിനുശേഷം അരിഞ്ഞു വെച്ച കറിവേപ്പില ഈ മാവിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേ ഒരു പരുവത്തിലായിരിക്കണം. അതിനുശേഷം പപ്പടം ഉണക്കാനുള്ള നമുക്കൊരു പ്ലാസ്റ്റിക് പേപ്പർ ഇതേപോലെ വിരിച്ചെടുത്ത് വെക്കാം. ഒരു പാത്രത്തിൽ പ്ലെയിൻ വാട്ടർ, തണുത്ത വെള്ളം നമുക്ക് വയ്ക്കാം. അതിനുശേഷം ഒരു ചീഞ്ചട്ടിയിലോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് അടച്ച് വയ്ക്കാം. അതുപോലെ പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി ഇതേപോലെ ഒരു പാത്രമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ നിങ്ങളുടെ കയ്യിൽ പാത്രങ്ങളുണ്ടെങ്കിൽ അതിന് 2 ടീസ്പൂണോളം ഇതേപോലെ മാവ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ കറക്കി എടുത്ത് അതിൻ്റെ റൗണ്ട് ഷേപ്പ് ആക്കിയെടുക്കുക. പപ്പടം കുറച്ചുകൂടെ തിക്കായി കിട്ടണമെങ്കിൽ 3ഓ 4ഓ ടീസ്പൂൺ എടുത്ത് ഇതേപോലെ കറക്കിയെടുത്താൽ മതി. വളരെ തിന്നാണ് ആവശ്യമെങ്കിൽ 2 ടീസ്പൂൺ മതിയാകും. അതിനുശേഷം ബോയിൽ ചെയ്ത ഈ വെള്ളത്തിലോട്ട് നമുക്ക് ആ മാവ് ഒഴിച്ച് വെച്ച് ഇതുപോലെ പാത്രം ഇതേപോലെ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിനൊന്നോ രണ്ടോ മിനിറ്റ് മതി. നല്ലപോലെ ബോയിൽ ചെയ്ത വെള്ളമാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയ ഈ മാവും പാത്രം നമുക്ക് പച്ചവെള്ളത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതുക്കെ നമുക്ക് ആ റൗണ്ട് ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നല്ലപോലെ അതൊന്ന് ഇതേപോലെ വരത്തക്ക രീതിയിൽ എടുക്കുക. അപ്പോൾ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അത് അപ്പോൾ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് പേപ്പറിൽ ഇതേപോലെ ഒന്ന് ഉണക്കാൻ വേണ്ടി വെക്കാം. ഫാനിൻ്റെ കീഴിലാണ് വെക്കുന്നതെങ്കിൽ 4 മണിക്കൂർ ആവശ്യമായിട്ട് വരും. അല്ല വെയിലത്താണെങ്കിൽ, നല്ല വെയിലാണെങ്കിൽ 2 മണിക്കൂർ മതി. അടിപൊളിയായ പപ്പടം, ടേസ്റ്റിയായ പപ്പടം റെഡിയാകാൻ. അപ്പോൾ വെയിലത്ത് ഉണക്കിയെടുത്ത പപ്പടം നല്ലപോലെ ഇത് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നല്ലപോലെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഏതായാലും നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യമായിട്ട് പപ്പടം വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ടേസ്റ്റിയായ പപ്പടം നമുക്ക് നല്ല മൊരിഞ്ഞ പപ്പടം. ഇത് റവയും ഗോതമ്പാണെന്ന് ആരും പറയില്ല. ഈ പപ്പടം ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാനെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.